നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരം Marta അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നുള്ള വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടുകൂടി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. നൂറ്റി പതിനാറ് ഗോളുകൾ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി അവർ നേടിയിട്ടുണ്ട്. അതായത് Brazil ഇന്റെ ഓൾ ടൈം ടോപ്പ് സ്കോററാണ് Marta. വേൾഡ് കപ്പിലെ ഓൾ ടൈം ടോപ്പ് സ്കോറർ കൂടിയാണ്. പതിനേഴ് ഗോളുകളാണ് അവർ വേൾഡ് കപ്പിൽ നേടിയിട്ടുള്ളത്. അഞ്ച് വേൾഡ് കപ്പുകളിൽ സ്കോർ ചെയ്തിട്ടുള്ള ആദ്യ താരമാണ് അവർ. അതുപോലെ തന്നെ first player to score at five straight Olympics, അഞ്ച് തുടർച്ചയായ ഒളിമ്പിക്സുകളിൽ ഗോൾ അടിക്കുന്ന ആദ്യ താരം കൂടിയാണ് Marta. രണ്ടായിരത്തി ഏഴിലെ വിമൺസ് വേൾഡ് കപ്പ് ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ടും അവർക്കായിരുന്നു. ആറ് തവണ FIFA World Player of the Year അല്ലെങ്കിൽ ഫിഫ ബെസ്റ്റ് അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ വലിയ രൂപത്തിൽ ഇതിഹാസ സമാനമായ ഒരു കരിയറാണ് മാർത്തയുടേത്. മുപ്പത്തിയെട്ട് വയസ്സിപ്പോൾ അവർക്കുണ്ട്. Brazil ഇന് വേണ്ടി ഇതുവരെ നൂറ്റി എഴുപത്തിയഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങളിലാണ് അവർ കളിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വർഷ അവസാനത്തോടു കൂടി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുകയാണ് എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.